എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷമാണ്. കാരണം ഞാൻ ആസിഫുമായിട്ടുള്ള എൻ്റെ ഒരു ഫസ്റ്റ് പ്രൊജക്റ്റ്, ഫസ്റ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന കൂമനായിരുന്നു. അത് നിങ്ങളെല്ലാവരും ആ, ഇരു കൈ നീട്ടി സ്വീകരിച്ചു. വളരെ സന്തോഷം. And അതൊരിക്കലും ഞാൻ മറക്കില്ല. പക്ഷേ അത് എന്നെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ അതിനു മുമ്പ് ആസിഫിനെ കുറിച്ച് പല കഥകളും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. അപ്പം സിനിമയിൽ അറിയാമല്ലോ, കഥകൾക്ക് പഞ്ഞമില്ല. നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകുന്നത്. ആ ഫസ്റ്റ് സിനിമ കഴിഞ്ഞ്, കാരണം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൂടുതലും ലാൽ സാറിൻ്റെ കൂടെ ഒത്തിരി പടം വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഡയറക്ടേഴ്സ് ആക്ടർ എന്ന് പറയും, അദ്ദേഹത്തെ നമ്മളെല്ലാവരും വിളിക്കും. ഞാൻ അതുപോലെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന വേറൊരു ആക്ടറാണ് ആസിഫ് അലി. Is A directors actor. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സിനിമ ആ, കാഴ്ചപ്പാടുകളുണ്ട്, സ്ക്രിപ്റ്റിൽ അദ്ദേഹത്തിൻ്റെ സജഷൻസ് പറയും, അതെല്ലാം ഉണ്ട്. പക്ഷെ എൻഡ് ഓഫ് the day ആ ഡയറക്ടറിൽ ഒരു വിശ്വാസം അർപ്പിക്കുകയാണ്. അതൊരു വലിയ ഉത്തരവാദിത്തമാണ്, ആ, ഒരു സമാധാനമാണ്, സന്തോഷമാണ് ഒരു ഡയറക്ടേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ ആ, ആസിഫുമായിട്ട് പിന്നെയും പിന്നെ വർക്ക് ചെയ്യാൻ എന്നുള്ളത് വളരെ ആഗ്രഹമാണ്. ഓൺലി തിങ്, നമുക്കതിന് പറ്റിയ ഒരു സബ്ജക്റ്റൊക്കെ കിട്ടണം. അപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് എൻ്റെ അടുത്ത് ഈയിടെ വന്നു. ഞാൻ ആസിഫിനോട് ഇരുന്ന് കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ എനിക്ക് അതിനു മുമ്പ് കൂമൻ ചെയ്തപ്പോഴും ഇപ്പോഴും ഒക്കെ എനിക്ക് മനസ്സിലാകുന്ന കാര്യം, ഭയങ്കര ഒരു ക്രേവിംഗ് ഉണ്ട്, എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം. ഞാനിപ്പോൾ പറഞ്ഞു, കൂമൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് എൻ്റെ അസോസിയേറ്റ് അർഫാസ്, അർഫാ അർഫാസ് എന്നോട് ആ കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നല്ലൊരു ക്യാരക്ടറൈസേഷൻ, നല്ലൊരു സിനിമ. ആ, അപ്പം ഞാൻ ആസിഫിനോട് ഞാൻ അവന് പറയാൻ പറഞ്ഞു. ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. നമ്മൾ ആ കാന്തല്ലൂർ ആ റൂമിലിരിക്കുമ്പോൾ ആസിഫ് ഇങ്ങനെ കയറി വരുന്നു, പുറകെ ആ, അർഫാസ് കയറി വരുന്നു. ആസിഫിന്റെ മുഖം, ചേട്ടാ ഇടിവെട്ട് സബ്ജക്റ്റാന്ന് പറഞ്ഞിട്ട് ഉഗ്രൻ ക്യാരക്ടറൈസേഷൻ. അപ്പം എൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഞാൻ കണ്ടു. അപ്പോൾ ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കാ- ഇത് ചെയ്യാനുള്ള ഒരു ക്രേവിംഗ് ഉള്ള ഒരു ആക്ടർ. അതിനേക്കാളേറെ ഞാൻ പറയുന്നൊരു ഫാക്ട്, ഒരു ഇതുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു ലെവൽ ക്രോസിൻ്റെ ഒരു ഇതിനകത്തുണ്ട്, He's a daring actor. ഇവിടെ പലരും ചെയ്യാൻ മടിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു നടനാണ്. So it's I am happy to be here and I am happy to work with him again.
Thank you ചേട്ടാ. ശരിക്കും എനിക്ക് കൂമൻ കഴിഞ്ഞ് രണ്ടാമതൊരു വിളിക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരിക്കുമ്പോഴാണ് ജീത്തു ചേട്ടൻ വിളിച്ചിട്ട് ഇതിന്റെ ഒരു സബ്ജക്ട് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും നല്ല സന്തോഷം അതിന്റെ ബിഗിനിങ്ങിൽ തന്നെ തന്നു. ആ, ഈ സിനിമ മിറാഷ് ഇന്നലെ അനൗൺസ് ചെയ്തു. ഷൂട്ട് ഞങ്ങൾ ഈ മാസം പകുതിയോടുകൂടി ആരംഭിക്കും. അപ്പോൾ കൂമനേക്കാൾ കൂമനേക്കാളൊക്കെ ഒരുപാട് മുകളിലുള്ള വലിയൊരു നല്ല സൂപ്പർ ഹിറ്റ് സിനിമയാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഞങ്ങൾ ഒരു ഫാമിലി പോലെയാണ്. ജിത്തു ചേട്ടൻ്റെ കൂടെ എപ്പോഴും ജിത്തു ചേട്ടൻ്റെ ഒരു കംപ്ലീറ്റ് ക്രൂ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും വരുന്ന ഒരു ഒരു ഫാമിലി ഫീൽ ഉള്ള ഒരു ക്രൂ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പൊ ആ കുടുംബത്തിലേക്ക് കൂമനിലൂടെ ഞാൻ കയറി.
ആ വീട്ടിൽ എനിക്ക് എപ്പോഴും ഒരു സ്പേസ് ഉണ്ട്. ജിത്തു ചേട്ടൻ എന്നോട് എപ്പോഴും പറയും, നമ്മൾ എവിടെ വെച്ചാ കാണുന്നത് ചോദിക്കും. അപ്പൊ ഞാൻ ചേട്ടാ ഞാൻ വീട്ടിലേക്ക് വന്നാൽ കുഴപ്പമുണ്ടോ? എന്താ നീ അങ്ങനെ ചോദിക്കണേ? നിനക്ക് എപ്പോഴും എന്റെ വീട്ടിലേക്ക് വരാം, എപ്പോ വന്നാലും കട്ട്ലറ്റ് തരും എന്ന് എന്റെ അടുത്ത് പറയാറുണ്ട്. അപ്പൊ ആ ഒരു സ്പേസ് തന്നതിലും ചേട്ടാ ഇത്ര എഫേർട്ട് ഇട്ട് ഇവിടെ വന്നതിലും എനിക്ക് ഒരുപാട് നന്ദി. ഇത് ഭയങ്കര ഫോർമലായി പോയി ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. ഇവരൊക്കെ എന്നോട് ചോദിക്കുന്നു, ജോർജ്കുട്ടിയുടെ കേസ് ഗിരി അന്വേഷിക്കാൻ വരുമോ?
അല്ല, ജോർജ്കുട്ടിയുടെ കാര്യത്തിന് തന്നെ ഒരു തീരുമാനമായിട്ടില്ല. അത് അത് അതിനൊരു തീരുമാനമായിട്ട്.